ഹലോ, നമുക്കിന്ന് ഒരു ബോണ്ട ഉണ്ടാക്കിയാലോ? masala bonda. ഈ സാധനം ഉണ്ടല്ലോ, പണ്ട് ചായക്കടയിൽ നിന്നൊക്കെ ഒരുപാട് വാങ്ങിച്ച് കഴിച്ചിരുന്ന ഒരു ഐറ്റം കേട്ടോ. പക്ഷെ പിന്നീട് അതിൻ്റെ ടേസ്റ്റ് അങ്ങനെ കറക്റ്റായിട്ട് കിട്ടാത്തതുകൊണ്ട് അങ്ങനെ പിന്നെ വാങ്ങാറേ ഇല്ല. പക്ഷേ ഇത് ആ ഒരു പഴയ അതേ ടേസ്റ്റിൽ തന്നെയാട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു നാല് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് വേവിച്ച് ഉടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും ചെറിയൊരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ പച്ചമുളക്, കറിവേപ്പില, ഇത്രയും സാധനം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ചട്ടി വെച്ചിട്ട് അത് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് വെളിച്ചെണ്ണ എടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടാകുമ്പോൾ കടുകും ജീരകവും ഇടുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ജീരകം ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് കാൽ ടീസ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കുക. അതുപോലെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. അത് നല്ല പൊടിയായിട്ട് അരിയണം കേട്ടോ. എന്നിട്ട് അത് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഒരു മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മിക്സ് ചെയ്യണം. കാരണം അതൊന്ന് മൊരിഞ്ഞു വരണം. മൊരിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞാനിവിടെ സവാള അരിഞ്ഞതും അതുപോലെ തന്നെ പച്ചമുളകും കൂടെ ചേർക്കുന്നത്. പച്ചമുളക് എരിവിനനുസരിച്ച് ചേർക്കുക കേട്ടോ. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മിനിറ്റ് കഴിയുമ്പോഴേക്കും ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിടുമ്പോൾ സവാള ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടും കേട്ടോ. അതിനുശേഷം സവാള വഴന്ന് വരുമ്പോൾ അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ കുരുമുളകും പെരിഞ്ജീരകവും കൂടി പൊടിച്ചതും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി പെരിഞ്ജീരകം പൊടിച്ചതില്ലെങ്കിൽ എണ്ണ ചൂടാവുമല്ലോ, ആ സമയത്ത് ജീരകം ചേർക്കുന്ന കൂട്ടത്തിൽ പെരിഞ്ജീരകം കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, വലിയ ജീരകം. ഇതെല്ലാം ചേർത്തിട്ട് പൊടികളുടെ ആ ഒരു പച്ചമണം മാറി അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഉടച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുക. ഉരുളക്കിഴങ്ങ് ചേർത്തിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഒരു ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഇത് ഓഫ് ചെയ്തിട്ട് നമുക്കത് മൂടി വെക്കാം. ഇനി അത് തണുക്കുന്ന നേരം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട്, അതായത് മുക്കി പൊരിക്കണമല്ലോ നമുക്ക്, അതിന് വേണ്ടിയിട്ട് കടലമാവാണ് എടുത്തിരിക്കുന്നത്. കടലമാവ് ഒരു കപ്പാണ് കടലമാവ് എടുക്കുകയാണെങ്കിൽ അതിൽ കാൽ കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ എനിക്ക് ആവശ്യത്തിന് കടലമാവ് എടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കുറച്ച് ഉപ്പും ചേർത്ത് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഇത്ര മാത്രം ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാട്ടോ ഇതെടുത്തിരിക്കുന്നത്. ഒരുപാട് ലൂസായും പോകരുത്, ഒരുപാട് കട്ടിക്കും ആവരുത്. ഇനി ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. മസാല തണുത്ത് വന്നപ്പോൾ ഞാനത് ചെറിയ ചെറിയ ബോൾസ് ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു അളവിന് എനിക്ക് പന്ത്രണ്ടെണ്ണം കിട്ടി കേട്ടോ. ഒരുപാട് വലിയ ബോൾസ് അല്ല, ചെറുതാണ്, എന്നാൽ തീരെ ചെറുതുമല്ല. ഇനി ആ ബോൾസ് ഓരോന്നും നമ്മൾ കടലമാവിൽ മുക്കിയിട്ട് എന്താ പറയുക, എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. നല്ല ചൂടായിട്ടുള്ള എണ്ണയാട്ടോ. അതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാനായിട്ട്. അതുപോലെ ഇതിന് ഒരുപാട് നേരമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. കടലമാവല്ലേ, അത് പെട്ടെന്ന് വെന്തോളും. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യേണ്ടത്. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ചിലപ്പോൾ അത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇതാ കണ്ടോ, ഈ ഒരു പാകമാകുമ്പോഴത്തേക്കും നമുക്കത് എടുത്ത് മാറ്റാം കേട്ടോ. ഒരുപാട് നേരം വെക്കേണ്ട. അങ്ങനെ എല്ലാം നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല നാടൻ ടേസ്റ്റ് അല്ല, പഴയ ചായക്കടയിലൊക്കെ കിട്ടുന്ന അതേ ബോണ്ടയുടെ ടേസ്റ്റ് ആട്ടോ ഇത്. ഇത് കണ്ടോ, അതിൻ്റെ ഫില്ലിങ്സ് ഒക്കെ അടിപൊളിയാട്ടോ. കറക്റ്റ് മസാലയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. പിന്നെ എരിവ് ആവശ്യത്തിന് ഇട്ടോളൂ കേട്ടോ. ഞാൻ എന്താ പറയുക, പിള്ളേർക്ക് കൊടുക്കേണ്ടതുകൊണ്ട് എരിവ് അതനുസരിച്ച് ഇടുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക കേട്ടോ. Thank you.